Bigg Boss Malayalam season 6 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യാനെറ്റിൻ്റെ പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു യെല്ലോ കാർഡുമായിട്ടാണ് വരുന്നത്. ഇതുവരെ അങ്ങനെ ഒരു യെല്ലോ കാർഡുമായിട്ട് ഒരു സീസണിലും ഒരു എപ്പിസോഡിലും ലാലേട്ടൻ വന്നിട്ടില്ല. അപ്പോൾ യെല്ലോ കാർഡെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാലോ, അതൊരു വാർണിംഗ് കാർഡാണ്. കാരണം രണ്ട് യെല്ലോ കൂടിയാൽ റെഡ് കാർഡാണ്. അപ്പോൾ ഇത് ആർക്കോ ഉള്ള ഒരു വാർണിംഗ് ആണ്. കഴിഞ്ഞ ആഴ്ചയിൽ അങ്ങനെ ഒരു വാർണിംഗ് കിട്ടാൻ രീതിയിൽ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏകദേശം നമുക്ക് തന്നെ അറിയാം. മൂന്ന് പേരാണ്, രണ്ട് മൂന്ന് പേരുണ്ട്. ജാൻമണിക്ക് വേണമെങ്കിലാവാം, ജാൻമണി വീണ്ടും പ്രാകുന്ന രീതിയിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ അഭിഷേക് ശ്രീകുമാറുണ്ട്, ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ അങ്ങനെ എടുത്ത് മോശമായിട്ട് സംസാരിക്കുന്നു. അയാൾ അയാളുടെ തോട്ടാണ് പറയുന്നതെങ്കിലും അത് മോശമാണ്, അങ്ങനെ അത്ര അങ്ങോട്ട് കടുപ്പിച്ച് പറയാൻ പാടില്ല. പിന്നെ അടുത്തത് സായി. സായി പുറത്തുനിന്നുള്ള കാര്യങ്ങൾ കയറി അകത്ത് കയറി പറയുന്നു എന്നുള്ളൊരു കാരണമുണ്ട്. ബിഗ് ബോസ് തന്നെ വാൺ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ. പിന്നെ അൻസിബ കുറച്ച് അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. അത് പക്ഷേ പവർ ടീം പറഞ്ഞിട്ട് ചെയ്യാത്തതാണ്. അതിനൊരു യെല്ലോ കാർഡ് എനിക്ക് തോന്നുന്നില്ല അതിനൊരു യെല്ലോ കാർഡ് കിട്ടുമെന്ന്. അതുകൊണ്ട് അത് പരിഗണിക്കുന്നില്ല. ബാക്കി മൂന്ന് പേർക്കും, ജാൻമണിക്കും വളരെ ചാൻസ് കുറവാണ്. ഇവർക്ക് രണ്ടു പേർക്കുമാണ്, സായി കൃഷ്ണ അല്ലെങ്കിൽ അഭിഷേക് ശ്രീകുമാർ, ഇവരിൽ ആർക്കോ ഒരാൾക്കുള്ളതാണ് ആ യെല്ലോ കാർഡ്. അപ്പോൾ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം കൊടുത്തു, ഇന്ന് കൊടുക്കുന്നുണ്ട്. അടുത്തതൊരു പ്രാവശ്യം കൂടി കിട്ടുവാണെങ്കിൽ നേരെ അങ്ങോട്ട് ലാലേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ റെഡ് ആവാതെ നോക്കിയാൽ കൊള്ളാം. ബാക്കിയൊക്കെ നമുക്ക് എപ്പിസോഡ് കണ്ടാൽ തന്നെ അറിയുള്ളൂ. പ്രൊമോയിൽ ഇത്രയും മാത്രമേ കാണിക്കുന്നുള്ളൂ.